നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന megha മധുസൂദൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തുടക്കം തന്നെ കേരള പോലീസിന് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു എന്നതാണ് വസ്തുത. ഒടുവിൽ വാർത്തകളിൽ ഇടം നേടിയതോടെയാണ് അന്വേഷണം കാര്യക്ഷമമാക്കാൻ പോലീസ് തയ്യാറായത്. മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ sukanth Suresh ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ കബളിപ്പിച്ചാണെന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുഹൃത്തുക്കളുടെ മൊഴിയെടുത്തപ്പോഴാണ് ഐ ബിക്ക് കാര്യങ്ങൾ വ്യക്തമായത്. സുകാന്തും മേഘയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് megha മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാനെത്തിയിരുന്നു. ഈ സമയത്താണ് sukanth നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു. സഹപ്രവർത്തകർ, അതായത് സുഹൃത്തുക്കളാണ് ഇക്കാര്യങ്ങൾ എല്ലാം വെളിപ്പെടുത്തിയത്. എന്നാൽ sukanth കാണിച്ചത് വലിയൊരു അഭിനയമായിരുന്നുവെന്നും ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കിയത് വലിയ രീതിയിലൊരു അഭിനയമാണെന്ന് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പിന്നീടാണ് മനസ്സിലായത്. സുകാന്തിന് megha ഒരു ശല്യമായിരുന്നു എന്ന കാര്യങ്ങളും കൂടാതെ മേഘയെ ഒഴിവാക്കി അതോടൊപ്പം തന്നെ സുകാന്തിന്റെ ആദ്യ കാമുകിയുമായി ഒരു ആർഭാട ജീവിതം നയിക്കാനാണ് sukanth മേഘയിൽ നിന്നും പണങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് ഇരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി മനസ്സിലായ കാര്യമാണ്. നിലവിൽ ഐ ബിയുടെ അന്വേഷണത്തിൽ sukanth കുറ്റക്കാരനാണെന്നതുകൊണ്ടും നടപടിയെടുക്കാൻ I B ഇപ്പോൾ ഒരു തീരുമാനിച്ചിരിക്കുകയാണ്. സുകാന്തിനെതിരെ ആരോപണം കടുക്കുകയും കേസിൽ പ്രതി ചേർക്കാനും സാധ്യത വർദ്ധിച്ചതോടെയാണ് I B ഇപ്പോൾ നടപടിക്കൊരുങ്ങിയത്. ഐ ബിയുടെ തന്നെ ആഭ്യന്തര പരിശോധനയിൽ സുകാന്തിൽ നിന്നുള്ള വീഴ്ചകൾ വ്യക്തമാണ്. ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ല എന്ന ആഭ്യന്തര ചട്ടം sukanth ലംഘിച്ചുവെന്ന് I B കണ്ടെത്തി. sukanth സുരേഷിനെതിരെ മേഘയുടെ കുടുംബം മൊഴി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുകാന്തിനെതിരെ പോലീസ് കേസെടുത്താൽ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് വിവരം. ഐ ബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് sukanth. Nedumbassery വിമാനത്തിലാണ് ജോലി നോക്കിയിരുന്നത്. പ്രൊബേഷനിലായതിനാൽ പിരിച്ചുവിടാനുള്ള സാധ്യത ഏജൻസിക്ക് അധികാരമുണ്ട്. അതിനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസ് ക്ലീൻ ചീറ്റ് ലഭിച്ചില്ലെങ്കിൽ സുകാന്തിന് പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ക്ലീൻ ചീറ്റ് ലഭിച്ചാൽ സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കല്ല് വെട്ടാനും മറ്റുപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുന്ന പിതാവ്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് സുകാന്തിൻ്റെത്. റിട്ടയർഡ് അധ്യാപികയായ അമ്മയും കൂടാതെ വീട്ടിൽ പൂജയും ജ്യോതിഷവുമൊക്കെ നടക്കുന്നുണ്ടെന്ന് അയൽവാസികളും പറയുന്നുണ്ട്. സമീപവാസികളോട് പോലും വലിയ ബന്ധങ്ങൾ വച്ചു പുലർത്താൻ ഇവർ തയ്യാറാകുന്നില്ല. അതേസമയം ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും നിർണായകമാണ്. I B നേരത്തെ തന്നെ സുകാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. ജോലിയിൽ നിന്നും മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് I B നൽകുന്ന വിശദീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന I B ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് ഇരുപത്തിനാലിന് രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.